സ്ക്രിപ്റ്റ് വായിക്കുകയാണ്. വായിക്കുമ്പോൾ ഞാനിങ്ങനെ വായിച്ചു ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് പെട്ടെന്ന് നിർത്തി നിർത്തുമെന്ന് പറഞ്ഞു. താനെന്താണ് എന്നെ ശബ്ദത്തിൽ വായിക്കുന്നത്, താൻ Mammootty ക്ക് പഠിക്കുകയാണെന്ന് വെച്ചു. ഒന്ന് മിമിക്രിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള ഇദ്ദേഹത്തിന് കുറച്ച് ഇമ്പ്രഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്.
അത് ഉപദ്രവമായിട്ട് മാറി.
ആ ഉദരം അത് ഭയങ്കര ഉദരമായി മാറി. Mammookka ആരാണ് ഇതിൽ അഭിനയിക്കുന്നത്? അപ്പം ഞങ്ങൾ വേറെ കുറേ താരങ്ങളുടെ പേരൊക്കെ പറഞ്ഞപ്പോൾ Mammookka യാണ് ഈ Dileep, ഈ harisreeashokan, ഇന്ദ്രൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളുടെയൊക്കെ പേര് പറഞ്ഞത്.
രസകരമായിട്ട് ആസ്വദിച്ച് ഭയങ്കരമായിട്ട് ഫണ്ണി ആയിട്ട് ഒരു ടെൻഷൻ ഇല്ലാതെ എഴുതിയ സ്ക്രിപ്റ്റ് ഏതായിരിക്കും? ഏത് സിനിമയ്ക്ക് വേണ്ടിയായിരിക്കും?
അങ്ങനെ ഞാൻ ആസ്വദിച്ച് ചെയ്ത Cinema മാനത്തെ കൊട്ടാരമാണ്. മാനത്തെ കൊട്ടാരം ശരിക്കും ഒരു ഫണ്ണ് തന്നെയായിരുന്നു. ഞാൻ അല്ല ആദ്യത്തേതല്ല, മക്കൾ മഹാത്മ്യമാണ് ഞാനും പിന്നെ സത്യനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഫ്രണ്ടും കൂടെ ചേർന്ന് എഴുതിയ.
അല്ല, അത് ആദ്യത്തെ സംഭവം കൂടെ അല്ലേ? ആദ്യത്തെ സംരംഭം കൂടിയല്ലേ?
അതിൽ ഡയലോഗ് എഴുതിയത് ജയപള്ളാശ്ശേരിയും സിദ്ദിഖും ലാലും എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള അവർ രണ്ടുപേരും ആദ്യമായിട്ടൊരു സിനിമയ്ക്ക് കഥ തരുന്നത് ആ സിനിമയിലാണ്. ആ Cinema നന്നായി ഓടി, അൻപത് ദിവസത്തിലേറെ ഓടിയത്. ആ Cinema കഴിഞ്ഞിട്ട് പിന്നീടാണ് മാനത്തെ കൊട്ടാരം എന്ന് പറഞ്ഞ Cinema സംഭവിക്കുന്നത്. അതിനു മുമ്പ് ഗാന്ധാരി എന്ന് പറഞ്ഞ Cinema, ആ സിനിമയിൽ സാബ് ജോണിനോടൊപ്പം സഹകരിച്ചു, സുനിലിൻ്റെ പടം. പിന്നെ ഭരണകൂടം എന്ന് പറഞ്ഞ സിനിമയിൽ സഹകരിച്ചു. അപ്പോൾ അത് രണ്ടും നന്നായി ഓടിയ പടങ്ങളാണ്. അപ്പോൾ ആ ആ സമയത്ത് എല്ലാവരും പുതിയ ആളുകളാണ്. പലരും ഈ സംവിധായകരെന്ന നിലയ്ക്കും അതിൻ്റെ താരങ്ങളെന്ന നിലയ്ക്കൊക്കെ. ബാബു ആന്റണി ഹീറോ ആയിട്ട് അഭിനയിച്ച് തുടങ്ങിയിട്ടില്ല. ബാബു ആന്റണി ആദ്യമായിട്ട് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന സിനിമയാണ് ഇത് നമ്മളെ ഗാന്ധാരി എന്ന് പറഞ്ഞ പടം. ഭരണകൂടത്തിൽ വീണ്ടും വന്നു അയാളൊരു ഒരു താരോദയം പോലെ പെട്ടെന്ന് ഉയർന്നു വരികയായിരുന്നു.
അതെ,
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ഈ സൗഹൃദം, സന്തോഷ് ശിവൻ്റെ ക്യാമറ ചെയ്ത ഡാഡി എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ ഈ സുനിലിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അന്നത്തെ സമയത്തെന്ന് വെച്ചാൽ ഒരു വലിയ അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു മനസ്സിലാക്കൽ നിന്നാണ് സുനിൽ എന്നോട് ഒരു ദിവസം പറയുന്നത്, നമുക്കൊരു ഒരു പടം ചെയ്യണം പുതിയ ആളുകളെ വെച്ചിട്ട്. അപ്പം നിർമ്മാതാവായ ഹമീദ്, ഹമീദ് കെ ടി കുഞ്ഞുമൻ്റെയൊക്കെ പാർട്ട്ണറായിരുന്ന ആളാണ്. ഇവിടെ ഈ ലോകം ഒരു ഇവിടെ ഈ ലോകം കുറേ മനുഷ്യർ എന്നൊക്കെ പറഞ്ഞ് അംജദ് ഖാനെയൊക്കെ കൊണ്ടുവന്ന ആളാണ്, ചെറിയ മനുഷ്യനാണ്.
ഇവിടെ കുറെ കുറെ മനുഷ്യർ
അപ്പം പക്ഷേ ഹമീദ് ഖാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് Cinema കാണുന്ന ആളാണ്. അപ്പം ഹമീദ് ഒരു Mammookka പടം ചെയ്യണം, Mammootty പടം ചെയ്യണം. ആ പടത്തിൻ്റെ എൻ്റെ അടുത്തൊരു കഥയുണ്ട്, രാജകീയം എന്ന് പറഞ്ഞിട്ടുള്ള തിരുവിതാംകൂർ രാജവംശത്തിലെ അവസാനത്തെ കണ്ണിയായിട്ടുള്ള ഒരു രാജകുമാരൻ്റെ കഥ. അത് പൊളിറ്റിക്കൽ ഇതൊക്കെ വെച്ച് തിരുവനന്തപുരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ കഥ Mammookka വെച്ച് ചെയ്യാൻ, കഥ ഇവർക്കെല്ലാം ഇഷ്ടമായി, സുനിൽ ഇഷ്ടമായി, പ്രൊഡ്യൂസർക്ക് ഇഷ്ടമായി. ആ കഥ എഴുതാൻ വേണ്ടിയിട്ട് റിസബാവ എന്ന എൻ്റെ ഏറ്റവും അടുത്ത മറ്റൊരു സുഹൃത്തിൻ്റെ കെയർ ഓഫിൽ ഞാൻ പരിചയപ്പെട്ട അൻസാർ കലാഭവൻ. അപ്പം ഞാൻ എൺപത്തിരണ്ടുകളിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് യൂണിവേഴ്സിറ്റി സെക്കൻഡ് വിന്നറാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മിമിക്രിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്ന കോളേജ് കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ഉണ്ടായിരുന്ന ആളാണ്.
മിമിക്രിയിൽ ആ
അപ്പോൾ പിന്നീട് അതൊക്കെ പോയി. അപ്പോൾ ഈ മിമിക്രി താല്പര്യമൊക്കെ വെച്ച് ഈ ഹ്യൂമറിനോട് താല്പര്യമുണ്ട്. അപ്പോൾ അൻസാറിനോട് അൻസാർ ഇടയ്ക്ക് വരുമ്പം അവിടെ വെച്ച് കാണും. കലാഭവൻ മണിയൊക്കെ ഞാൻ അങ്ങനെ ആദ്യമായിട്ട് കോഴിക്കോട് വെച്ചിട്ട് ഞാൻ Cinema വരുന്ന കാലത്ത് കാണുന്നതൊക്കെ മണിക്ക് മണിയൊക്കെ ഇട്ടുള്ള ആ അക്കാലത്തെ സൗഹൃദമാണ്.
കാണുന്നു.
അപ്പോൾ അങ്ങനെ അൻസാറിനോട് അൻസാറും കൂടെ കൂടിയിട്ട് എഴുതാം അൻസാറും Mammookka യും തമ്മിൽ നല്ല ബന്ധമാണ്. അൻസാറിൻ്റെ ജ്യേഷ്ഠൻ Mammookka യുടെ ആത്മാർത്ഥ സുഹൃത്താണ്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ Mammookka യുടെ അടുത്തൊരു അവസരം കിട്ടാൻ എളുപ്പമുണ്ട്. Mammookka യുടെ അടുത്ത് അൻസാർ സംസാരിക്കുകയും ചെയ്തു. ആയിക്കോട്ടെ, നമുക്ക് കഥ കേൾക്കാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു കഥയുണ്ടാക്കി. ഈ കഥയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയാണ് ആദ്യമായിട്ട് ഞാൻ മട്ടാഞ്ചേരിയിലെ തോപ്പുംപടിയിലുള്ള അൻസാറിൻ്റെ ചുള്ളിക്കലുള്ള വീട്ടിൽ വരുന്നത്. ഞാനിവിടെ കാര്യമായി എറണാകുളത്ത് വന്ന് താമസിക്കുന്നത് ആദ്യമായി വരുന്നത് അവിടെയാണ്. അൻസാറിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് Mammookka യെ ഞാൻ ആദ്യമായി കാണുന്നത് അൻസാറിൻ്റെ വീട്ടിലൊരു വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് ഗ്ലാസ്സൊക്കെ താഴ്ത്തിയിട്ട് എവിടെ അവൻ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അകത്തുണ്ടെന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടെ നേരെ അബാദിലേക്ക് വരണം, നമുക്ക് സ്ക്രിപ്റ്റ് കേൾക്കാം എന്ന് പറയുകയൊക്കെ ചെയ്ത് ആ ദിവസമാണ് Mammookka ആദ്യമായിട്ട് കാണുന്നത്.
കാണുന്നത്
അപ്പൊക്കും പിന്നെ Mammookka അൻസാറിൻ്റെ ഉമ്മ അതേ Mammootty വന്നേക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് മകനോടുള്ള വാത്സല്യത്തോടുകൂടി ഉമ്മ ഇങ്ങനെ ഒച്ചയുണ്ടാക്കി സംസാരിക്കുമ്പോൾ അൻസാർ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്, നമുക്ക് കാണാൻ പറ്റുന്നില്ല, അയാളെ പിന്നെ അയാളെ വലിയ ആർട്ടിസ്റ്റാണ്, എന്താ നമുക്കെന്താണ് എന്നൊക്കെ വെച്ചാൽ അവർ തമ്മിലൊരു ഒരു കളിയുണ്ട്. അപ്പം ഞാനിങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു, അബാദിലെത്തി. അന്ന് അദ്ദേഹത്തിൻ്റെ വൈഫുണ്ട്, അവരുണ്ട്, Mammookka യുടെ വൈഫുണ്ട്. അപ്പം ഹമീദ് ഖാ സൈഡിൽ നിൽക്കുന്നു, ഞാൻ വായിക്കുന്നു. ഞാൻ വായിച്ചിട്ട് മാനല്ല, അതിന് മുമ്പുള്ള ആ വായിക്കുമ്പോൾ സ്ക്രിപ്റ്റ് വായിക്കുകയാണ്.
മാനത്തെ കൊട്ടാരത്തിൽ കഥയാണോ?
വായിക്കുമ്പോൾ ഞാനിങ്ങനെ വായിച്ചു ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് പെട്ടെന്ന് നിർത്തി നിർത്തുമെന്ന് പറഞ്ഞു. താനെന്താണ് എന്നെ ശബ്ദത്തിൽ വായിക്കുന്നത്, താൻ Mammootty ക്ക് പഠിക്കുകയാണെന്ന് വെച്ചാൽ.
അല്ല, ശരിക്കും അനുകരിച്ചാണ് അന്ന് വായിക്കുന്നത്.
അല്ല, നമ്മൾ ഈ ഒന്ന് മിമിക്രിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള ഇദ്ദേഹത്തിന് കുറച്ച് ഇമ്പ്രഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്.
അത് ഉപദ്രവമായിട്ട് മാറിയത്.
ആ ഉദരം അത് ഭയങ്കര ഉദരമായി മാറി. അപ്പോൾ പുള്ളി പക്ഷേ സത്യത്തിൽ ഇദ്ദേഹം വളരെ നല്ല മനുഷ്യനാണെന്നും ഇദ്ദേഹം ഒരു ശാന്ത പ്രകൃതമാണെന്നും ഈ പുറമേ കാണുന്നത് മാത്രമേ ഉള്ളൂ, ഉള്ളിൽ സ്നേഹമുള്ള ആളാണെന്നൊക്കെ നമ്മൾ പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും ഇത് ഹമീദക്കൊക്കെ അറിയാം ഈ കാര്യം. അപ്പോഴേക്കും അൻസാർ ചൂടായി, എന്താണ് കുഴപ്പം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒന്ന് മിമിക്രി മിമിക്രിയൊക്കെ തൻ്റെ കയ്യിലിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ വായന കുറച്ചങ്ങ് ഒന്ന് രണ്ട് സീൻ വായിച്ചപ്പോൾ വായന അവസാനിച്ചു, തകർന്നരിപ്പണായി.
നമ്മൾ തകർത്തരിപ്പണമായി.
ഞാനിങ്ങനെ ആകെ തകർന്ന് തരിപ്പണായി. അപ്പം ഞാൻ വയനാട്ടിൽ നിന്ന് കുറച്ച് തേനൊക്കെ കൊണ്ടുവന്നുണ്ട്. എനിക്കിപ്പം തേൻ്റെ ബിസിനസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പം എൻ്റെ പ്രധാന ബിസിനസ് വന്നത് തേനാണ്, ഹണിയാണ്.
Mammookka യെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി.
ഒന്ന് ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി അവിടെ നിന്ന് ആദിവാസികളുടെ ഇടയിൽ നിന്ന് കിട്ടിയാണ്. അപ്പോൾ അദ്ദേഹം അതൊക്കെ വാങ്ങിച്ചു വെച്ചു. അപ്പം അന്ന് പാബ്ലോ നെരൂദയുടെ കവിതയൊക്കെ ഈ സീനിലുണ്ട്. ഗിരിനിരകളിൽ നിന്ന് നിനക്ക് ഞാൻ സൗഖ്യം തുളുമ്പുന്ന പുഷ്പങ്ങൾ കൊണ്ടുവരും, വെള്ള ഖീസ പുഷ്പ പുഷ്പങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് ഇദ്ദേഹത്തിൻ്റെ വൈഫ് ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു ആ കവിത എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് കവിത? അത് വലിയ കവിത അല്ല, പാബ്ലോ നെരൂദയുടെ കവിതയല്ലേ അതൊക്കെ. പുള്ളി ഇല്ലില്ല, ആദ്യമായിട്ടാണെന്ന്.
പുള്ളിക്കാരി അങ്ങനെ സ്ക്രിപ്റ്റ് കേൾക്കുന്നൊരു പതിവൊക്കെ ഉണ്ടോ? ഇല്ല. ഓ, ആദ്യമായിട്ട് കേൾക്കുമോ?
അത് ഒരുപക്ഷെ ഈ അൻസാറും കുടുംബമൊക്കെ ആയിട്ടുള്ള ബന്ധം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ.
ആ ആ
അപ്പോൾ അത് അന്ന് പതിവില്ലല്ലോ. ഇനിയിപ്പോൾ അത് ആരെങ്കിലും കേട്ടിട്ട് ഇനി Mammootty യുടെ ഭാര്യ ഇത് കേൾക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ലത്.
ആ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്തായാലും ഞങ്ങൾ പുറത്തേക്ക് നിന്നു. അൻസാർ ചൂടായി പുറത്തേക്ക് നിന്നിട്ട് അകത്ത് കയറി ഹമീദ്ക്കോട് പറഞ്ഞു, എടാ കുഴപ്പമില്ല. പിന്നീട് ആ ഹമീദ്ക്ക പറയണ ആ താടിക്കാരൻ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കണ്ടാൽ പിന്നെ പെറ്റമ്മ സഹിക്കൂല, അതുപോലെ മെലിഞ്ഞ് പ്രത്യേക രൂപമൊക്കെയാണ്, ഭയങ്കര ലീനായിട്ടുള്ള താടിയൊക്കെ വെച്ച് കവളെല്ലാം ഒട്ടി പ്രത്യേക മുഖമൊക്കെ. അപ്പോൾ ഇത് എന്നോട് വന്നിട്ടുണ്ട്, എടാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അന്ന് ഞാൻ ഹമീദൊക്കെയായിട്ട് ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു ആത്മബന്ധം അന്ന് മുതലേ ഉടലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതിൻ്റെ ഡിസ്കഷനും ഇതിൻ്റെ എഴുത്തുമായിട്ട് കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഹമീദ് ക, ഞാനത് മുമ്പ് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഒരു ചെക്കിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എഴുതാൻ ഏൽപ്പിച്ചവരൊക്കെ എഴുതുന്നുണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ ഹമീദ് ക മുന്നറിയിപ്പില്ലാതെ റൂമിലേക്ക് വന്ന് കയറി. വന്ന് കയറുമ്പോൾ ഹമീദ് ക കാണുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കെട്ടിമറിഞ്ഞ് തലകുത്തി ഞാൻ ചിരിച്ചുകൊണ്ട്, ഇയാൾ എൻ്റെ അടുത്ത് നിന്നുകൊണ്ട്, ബെഡിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ഇയാൾ എന്നോട് എന്തോ പറയുന്നു, ഞാൻ ചിരിക്കുന്നു. ഇയാൾ കയറി വന്നിട്ട് ഹമീദ് ചോദിച്ചു, അത് ശരി, സ്ക്രിപ്റ്റ് എഴുതാൻ ഏൽപ്പിച്ചിട്ട് ഇത് നിങ്ങളിങ്ങനെ ഇവിടെ തമാശ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പി എച്ച് എന്ന് വിളിക്കുക, P H Hameed, P H ഒരു രക്ഷയില്ല, ഇതൊന്ന് കേൾക്കെന്ന് പറഞ്ഞു. ഇയാളെ പറയാൻ സമ്മതിച്ചില്ല. ആൾ ചോദിച്ചു എന്താണാന്ന് ചോദിച്ചു. കേൾക്കാതെ ഇയാൾ പെട്ടെന്ന് ചിരിക്കും പുള്ളി. അപ്പം ഞാൻ പറഞ്ഞു അൻസാർ ഒന്ന് പറയാന്ന് പറഞ്ഞു. ഒരു പുതിയ കഥയുണ്ട്, പുതിയ കഥയാ ഈ കഥ, ഈ കഥ വെച്ചിട്ടാണ് ഇനി പുതിയ കഥ. അപ്പോൾ ഇത്രയും ചിരിക്കാൻ മാത്രം ഉണ്ടോ എന്ന് കേൾക്കട്ടാ. അൻസാർ അങ്ങോട്ട് കെട്ടങ്ങോട്ട് അഴിച്ചു വിട്ടു.
ഉം, ഉം.
ഇയാൾ ഞാൻ കിടന്ന അതേ സ്ഥലത്തേക്ക് ഇയാൾ പോയി വീണു. ഇയാളങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മ അല്ലോ പൊയ്യോ വേണ്ട, എനിക്ക് ഈ Cinema വേണ്ട, എനിക്കിത് മതി എന്ന് പറഞ്ഞു.
അത് അതെന്തുമായിരിക്കും ഓർമ്മയുണ്ടോ? അത് ഡയലോഗ് വല്ലതും പറഞ്ഞ് അദ്ദേഹത്തിന് പറഞ്ഞു
അല്ല അല്ലോ പടച്ചോനെ, എനിക്കിത് വേണ്ട, എനിക്ക് ഈ Cinema മതി.
അല്ലേ? ഞാൻ ചോദിക്കല്ലേ, അല്ലേ സാറേ, ഞാൻ ചോദിക്കുന്ന
അല്ല, അതിലെ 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 സീനുകളാണ് പറയുന്നത്, ഡയലോഗ് മാത്രമല്ല സീനുകൾ.
ആ ആ സീനുകളാ പറയുന്നത്. ഓക്കെ.
ഒരു ഒരു ഗ്രാമപ്രദേശത്ത് നഗരമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമപ്രദേശത്ത് ഒരു വലിയ നടിയെ വലിയ നടിയെ വലിയ ഭ്രാന്തമായ അഭിനിവേശമുള്ള കുറേ ചെറുപ്പക്കാർ അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് അവർ ഷൂട്ടിങ്ങിന് വേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ചെറുപ്പക്കാരുടെ ജീവിതത്തിലുണ്ടാവുന്ന അത്ഭുതവും മാറ്റവും ഒക്കെയാണ് നമ്മൾ കഥയാക്കിയെടുത്തത്. അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് അങ്ങോട്ട് പുള്ളി അങ്ങോട്ട് ആസ്വദിച്ചിട്ട് പറഞ്ഞു, ഇപ്പം തന്നെ സുനിലിൻ്റെ അടുത്ത് പോകണം. പുള്ളി അവിടെ നിന്ന് അന്നേരം തന്നെ ഒരു കാർ എടുത്തിട്ട് തൊട്ടപ്പുറത്തുള്ള ഇരുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള കാരന്തൂർ സുനിലിൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് രണ്ടുപേരും കൂടെ വരുന്നു. രണ്ടുപേരും കൂടെ വന്ന്, അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, രണ്ടുപേരും കൂടെ ഇവിടെ വരുന്നു. ഇവിടെ വന്നിട്ട് സുനിൽ കഥ കേൾക്കുന്നു. കഥ ഒന്നുകൂടെ ഞങ്ങൾ പൊലിപ്പിക്കുന്നു. ഞങ്ങൾക്ക് വലിയ ആവേശ ആവേശമായി. കഥ പൊലിപ്പിക്കുന്നു, ഇത് ഫിക്സ് ചെയ്യുന്നു. അപ്പോൾ ഈ പടം അത് കഴിഞ്ഞിട്ട് Mammookka അടുത്ത് പോകുന്നു. Mammookka അടുത്ത് ഏത് ഈ രാജകീയം എന്ന് പറഞ്ഞ സിനിമയുടെ ഡിസ്കഷന് വേണ്ടിയാണ് പോകുന്നത് ചെന്നൈയിൽ. Mammookka യുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബാക്കിലിരിക്കുന്നു, അൻസാർ മുന്നിലിരിക്കുന്നു, Mammookka ഡ്രൈവ് ചെയ്യുന്നു. പോകുന്നതിനിടയ്ക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു കഥ കിട്ടിയിട്ടുണ്ട്. ആ കഥ കേട്ടെ. അപ്പോൾ അൻസാർ കഥ പറയുന്നു, ആ ഇത് കൊള്ളാലോ. അപ്പം അവിടെ വെച്ചിട്ട് Mammookka ആരാണ് ഇതിൽ അഭിനയിക്കുന്നത്? അപ്പം ഞങ്ങൾ വേറെ കുറേ താരങ്ങളുടെ പേരൊക്കെ പറഞ്ഞപ്പോൾ Mammookka യാണ് ഈ Dileep, ഈ ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളുടെയൊക്കെ പേര് പറയുന്നത്. അപ്പം പിന്നെ അന്ന് ജോർജ് സാറിൻ്റെ പടത്തിൽ സൈന്യം എന്ന് പറഞ്ഞ പടത്തിൽ കൊക്കുതോമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു വേഷം Dileep ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇവരെ അറിയാമായിരുന്നു അവരൊക്കെ? ആ ആ, ആ, അതെ അതെ. ആ
അപ്പോൾ അതാണ് Dileep ഇനെ അറിയാവുന്നത്.
ഓക്കെ.
പിന്നെ ഹരിശ്രീ അശോകനെ എറണാകുളത്തുള്ള ആളെന്ന നിലയ്ക്ക് അറിയാം.
ഇവരുടെ പേര് സഹിതം പറയുകയാണ് കേട്ടോ, അല്ലേ?
ഏ അവരുടെ പേര് Mammookka യാണ് പേര് പറഞ്ഞത്.
ഇവരുടെ പേര് സഹിതം ഇങ്ങോട്ട് പറയുകയാണ്, അവർ മതി എന്നത്. ആ ഓക്കെ.
നമുക്ക് ആ പേര് പറഞ്ഞു, ആദ്യമായിട്ട് ആ പേര് നിർദ്ദേശിക്കുന്ന Mammookka യാണ്. അപ്പോൾ പറയുമ്പം അൻസാറിന് എല്ലാവരും അറിയാം, അൻസാർ മിമിക്രിയിലുള്ള ആളല്ലേ. അപ്പോൾ അൻസാർ അത് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞൊരു സജഷൻ പോലെ പറഞ്ഞു. സജഷൻ പോലെ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്ന് ഇവരുമായിട്ട് സംസാരിച്ചു, ഡയറക്ടറുമായിട്ടും പ്രൊഡ്യൂസറായിട്ടും സംസാരിച്ചു. അവർക്കത് താല്പര്യമായി. Dileep ഇനെ വിളിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എറണാകുളത്തെ ഒരു പിന്നെ ക്യൂൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൻ്റെ മുകളിൽ ഇയാളെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് ഇയാളെ ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിച്ച് കാണിച്ച് മിമിക്രിയൊക്കെ കാണിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ പരസ്പരം കണ്ണുകൊണ്ടും കൈകൊണ്ടും ആംഗ്യം കാണിച്ചു, ഇയാൾ ഓക്കെയാണ്, ഇയാൾ ഓക്കെയാണ്, കൊള്ളാം, ഉറപ്പിച്ചു, ഇയാൾ കറക്റ്റ് ക്യാരക്ടറാണ്.
കൊള്ളാം.
ഞാനൊന്ന് ഇടയ്ക്ക് താഴേക്ക് ഇറങ്ങുമ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് താഴേക്ക് ഇറങ്ങുമ്പോൾ ബൈക്കിലൊരു താഴെ ഒരു ചെറുപ്പക്കാരൻ ഇയാളെ കൊണ്ടുവന്ന് മുകളിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് താഴെ ഒരു കൂട്ടുകാരൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ മുകളിലേക്ക് വന്നുകൂടെ? അല്ല, ഞാനിവിടെ നിന്നോളാം, അതവിടെ ഇത് നടക്കില്ലെന്ന് പറഞ്ഞു ഭയഭക്തി ബഹുമാനങ്ങളോടെ നിൽക്കുന്ന ഒരാൾ നാദിർഷ.
ആദർശമാണ്. ആ
അങ്ങനെയാണ് നാദിർഷ ഞാൻ ആദ്യമായി കാണുന്നത്. അപ്പോൾ അന്നും ഒന്നും ഭയങ്കര ഗുഡ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരാ ഒരു ചെറുപ്പക്കാരൻ നിലയ്ക്ക് അയാളോട് വലിയൊരു ആത്മബന്ധം ഞങ്ങൾ തമ്മിൽ അന്നും ഇന്നും വല്ലപ്പോഴും കാണാറുള്ളൂ. ആ ആ ഒരു കാഴ്ച ഷൂട്ടിംഗ് തുടങ്ങി ആദ്യത്തെ ദിവസം ഫസ്റ്റ് ഡേ
അല്ല, അപ്പൊ എഴുത്തിന്റെ രീതിയിലേക്ക് വന്നില്ല. അപ്പൊ എഴുത്ത് എഴുത്ത് കംപ്ലീറ്റ് ആക്കിയ
എഴുത്ത് കംപ്ലീറ്റ് ആക്കി എറണാകുളത്ത് അതേ ക്യൂൻസ് ഹോട്ടലിലിരുന്ന് ഞങ്ങൾ എഴുത്ത് ആ എഴുത്തിൻ്റെ എഴുത്തിൻ്റെ കാര്യങ്ങളിൽ ഇരിക്കുമ്പോൾ അതിലേറ്റവും രസകരമായ, എഴുത്തിനോടൊപ്പം തന്നെ ഏറ്റവും രസകരമായൊരു മുഹൂർത്തം എന്ന് പറയുന്നത് അതിലെ പാട്ടുകളാണ്.
എഴുതി. എനിക്കതാണ് അറിയേണ്ടത്. ആ എഴുത്തിൽ കുറേ
പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം, ഗിരീഷ് പുത്തഞ്ചേരി. ഞാൻ എൻ്റെ ഞാനും ഗിരീഷും എല്ലാം ഒരേ ഒരേ ദിവസമാണ് സിനിമയിൽ വരുന്നത്. ഒരേ ദിവസം രഞ്ജേട്ടൻ്റെ രഞ്ജിത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗിരീഷ് വരുമ്പോൾ ഞാനും രഞ്ജേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവസരത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ രഞ്ജേട്ടൻ പറഞ്ഞു, എടാ ഇന്നൊരാൾ വന്നിട്ടുണ്ട്, പുത്തഞ്ചേരി എന്നൊരു പയ്യൻ വന്നിട്ടുണ്ട്, അപ്പോൾ അവനൊരു അവസരം കൊടുക്കണം, നിനക്ക് ഞാൻ വേറൊരു ദിവസം വേറൊരു പടം അത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ സങ്കടപ്പെട്ട് പുറത്ത് നിൽക്കുമ്പോൾ മഴ പെയ്യുന്ന ഒരു ദിവസം ഈ മഹാറാണി ഹോട്ടലിൻ്റെ ഒരു സൈഡിൽ നിറയെ വെള്ളം ഇങ്ങനെ തകർത്ത് പെയ്യുകയാണ്. അപ്പോൾ എന്നോട് വന്ന് പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, എൻ്റെ സങ്കടം മനസ്സിലായി. അപ്പോൾ എന്നെ റോബി എന്ന് വിളിക്കുന്ന സിനിമയിൽ വളരെ അപൂർവമുള്ളൂ, റോബിൻ എന്നുള്ളത് റോബി എന്ന് വിളിക്കുന്നത്.
റോബിൻ
അപ്പം പറഞ്ഞു എന്താ പേര്? ഞാൻ പറഞ്ഞു റോബിൻ. ആ നിന്നെ ഞാൻ റോബി എന്ന് വിളിക്കാം. അപ്പം അതിനെക്കുറിച്ച് വിടർന്ന വിടർത്തിയിട്ട ബട്ടണൊക്കെ അഴിച്ചു പിടിച്ച ഷർട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ തെരുപ്പിടിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് പറഞ്ഞു, ആ വിഷമിക്കണ്ടടാ, ഒക്കെ ശരിയാവും, ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കയറിയെന്നല്ലേ ഉള്ളൂ, നമുക്കൊക്കെ നമുക്ക് മുന്നിൽ Cinema ഇങ്ങനെ ലോകം ഇരിക്കുകയല്ലേ, ഒക്കെ നടക്കും. അപ്പോൾ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, എടാ പെയ്യുന്നത് മഴപ്പൂക്കളാ, സന്തോഷത്തിൻ്റെ പൂ മഴപ്പൂക്കളാ പെയ്യുന്നത്.
സന്തോഷത്തിന്
ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന ഗിരീഷ് പുത്തഞ്ചേരി ആ ബന്ധം ആത്മബന്ധം തുറന്നുകൊണ്ടേയിരുന്നു.
ഇപ്പോഴും
അയാൾ വലിയ പാട്ട് എഴുത്തുകാരനായി വന്നതിന് ശേഷമാണ് നമ്മളെ പടത്തിൽ വിളിക്കുന്നത്. സ്വാഭാവികമായിട്ട് അയാളെ വിളിക്കുമല്ലോ, നാട്ടുകാരനും കൂടിയാണ്. അങ്ങനെ പൂനിലാമഴ പെയ്തിറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ നമ്മുടെ എന്താണ് ബേണി ഇഗ്നേഷ്യസ്, ഞങ്ങൾ ബോബനും മോളിൽ നിന്ന് തമാശക്ക് വിളിക്കുക, രണ്ടുപേരും അത്ര ഇണപരിയാത്ത ആൾക്കാർ രണ്ടുപേരും.
വിളിക്കും.
അപ്പോൾ ഇവർ രണ്ടുപേരും വന്ന് ആ പാട്ടുകൾ ഉണ്ടാക്കി. ആ പാട്ടുകൾ ഉണ്ടാക്കുമ്പോൾ ആ പൂനിലാമഴ പെയ്തിറങ്ങിയ അതിൻ്റെ ട്യൂൺ ഉണ്ടാക്കുമ്പോൾ അത് അപ്പോൾ എഴുതുമ്പോൾ ഒക്കെ ഉണ്ടായിരുന്നു. അതൊരു ഒരു പുതിയ അനുഭവമായിരുന്നു.
അല്ല, അതൊരു ഹിറ്റാവും നന്നേ പ്രതീക്ഷയുണ്ട് അല്ലേ?
ആ ഉറപ്പായിട്ടും ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അത് വലിയ ഹിറ്റെന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും കൂടുതൽ സംപ്രേഷണം ചെയ്ത പാട്ടിനുള്ള പിന്നെ അവാർഡ് ആ ആ പാട്ടിനായിരുന്നു
അതെ. അല്ല, ശരിക്കും പറഞ്ഞാൽ ആ Cinema കണ്ട് നമ്മൾ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ പാട്ടാണ് നിൽക്കുന്നത് ഉറപ്പായിട്ടും.
ആ പാടാൻ നിൽക്കുന്നത്. ആ അപ്പോൾ ആ അത് അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്.